പണ്ടൊക്കെ എബ്രോഡിൽ സെറ്റിലായിട്ടുള്ളവരെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇവരൊക്കെ എത്ര ലക്കിയാണ്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഞാൻ സൗദിയിൽ വന്ന് സെറ്റിലായപ്പോഴാണ് ഇവിടെയൊക്കെ സർവൈവ് ചെയ്യാൻ എത്ര ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് മനസ്സിലായത്. സൗദീൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒട്ടും എക്സ്പാട്രിയേറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കൺട്രി ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്ന കമ്പനിയിലടക്കം ഒരുപാട് കമ്പനീസിൽ എക്സ്പാട്രിയേറ്റ്സിന് ഒരു ലോയും ഇവിടെയുള്ള സൗദി നാഷണൽസിന് മറ്റൊരു ലോയുമാണ്. അവരുടെ വർക്കിംഗ് അവേഴ്സ്, വർക്കിംഗ് ഡേയ്സ്, എന്തിന് ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഡേറ്റിനുള്ളിൽ സാലറി അടക്കം കൊടുത്തിരിക്കണം എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ കേസിൽ മാസങ്ങളോളം സാലറി പെൻഡിങ് ആണെങ്കിൽ പോലും എവിടെയും കംപ്ലയിൻറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻസ് പോലും നമുക്കില്ല. കൂടെ കണ്ടിന്യൂസ് ഡ്യൂട്ടിയും. ഇതൊന്നും ക്വസ്റ്റ്യൻ ചെയ്യാനുള്ളൊരു റൈറ്റും ഒരു കമ്പനീസിലും നമുക്കില്ല. എന്നിട്ടും സർവൈവൽ എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ടാണ് മിക്ക ആളുകളും മറ്റു രാജ്യങ്ങളിൽ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ആവറേജ് പൊസിഷനിലുള്ളവരുടെയൊക്കെ അവസ്ഥ ഇതാണെങ്കിൽ മറ്റു വിസയിൽ വന്നവരുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, വലിയ ട്രോളിയൊക്കെ ആയിട്ട് നല്ല പെർഫ്യൂംസൊക്കെ അടിച്ച് നാട്ടിൽ വരുന്നവർ പുറത്ത് ഹാപ്പിയാണ്. പക്ഷേ അവരുടെ ഉള്ളിൽ ഇങ്ങനെ എണ്ണി എണ്ണി പറയാത്ത, ഇനി പറഞ്ഞാലും നമുക്ക് മനസ്സിലാവാത്ത ഒരുപാട് കഥകളുണ്ടാവും.